ആ വീണ വിജയന്റെ അച്ഛൻ പിണറായി വിജയനായിരിക്കുകയും ആ അച്ഛന് മേജർ പേയ്മെന്റ്സ് 90 crores കൊടുത്തതിൽ മേജർ പേയ്മെന്റ്സ് അദ്ദേഹത്തിന് പോയി എന്നുള്ള പരാമർശമുള്ള പശ്ചാത്തലത്തിൽ കൈക്കൂലി വാങ്ങുന്നയാളും കൈക്കൂലി കൊടുക്കുന്നയാളും, അപ്പൊ അവർ തമ്മിൽ പണം കൈമാറി എന്നത് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം.
മുഖ്യമന്ത്രി പിണറായി വിജയനോടും മകൾ വീണ തായ്ക്കണ്ടിയോടും നിരവധി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വീണ്ടും മാത്യു കുഴൽനാടൻ MLA. വാർത്താ സമ്മേളനത്തിലൂടെയാണ് മാത്യു കുഴൽനാടൻ ഗൗരവമുള്ള ചോദ്യങ്ങൾ മുന്നോട്ട് വച്ചത്. ഏതായാലും മാസപ്പടി വിഷയം വീണ്ടും സജീവ ചർച്ചയാക്കുമെന്ന് പോയ ദിവസങ്ങളിൽ മാത്യു കുഴൽനാടൻ MLA പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ വ്യക്തമായൊരു ചിത്രവുമായി മാത്യു കുഴൽനാടൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ തായ്ക്കണ്ടിക്കും CPM-നും ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടി വരുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ആ വീണ വിജയന്റെ അച്ഛൻ പിണറായി വിജയനായിരിക്കുകയും ആ അച്ഛന് മേജർ പേയ്മെന്റ്സ് 90 crores കൊടുത്തതിൽ മേജർ പേയ്മെന്റ്സ് അദ്ദേഹത്തിന് പോയി എന്നുള്ള പരാമർശമുള്ള പശ്ചാത്തലത്തിൽ ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് വിജിലൻസിന് ഒരു പരാതി കൊടുത്തിരുന്നു. ഇത് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടാണ്. ഈ ആക്ടിന്റെ കീഴിലാണ് നമ്മൾ സാധാരണഗതിയിൽ ഈ പരാതികൾ കൊടുക്കുന്നത്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രകാരം പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം ഒരു കേസ് നമുക്ക് ഇനീഷ്യേറ്റ് ചെയ്യണമെങ്കിൽ, അതായത് ഒരു കേസ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ട ബേസിക് ഇൻഗ്രീഡിയൻസ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇന്നിപ്പോ ജനങ്ങൾക്ക് മുമ്പിൽ ഇതുപോലൊരു വിശദീകരണത്തിന് തയ്യാറാകാനുള്ള കാരണം, ഞാനൊരു MLA എന്ന നിലയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുകയുണ്ടായി. അതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ വിജിലൻസ് പരാതി ഞാൻ നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ എപ്പോഴും ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും പലർക്കെതിരെ പലരും കേസ് കൊടുക്കുകയും അല്ലെങ്കിൽ കേസ് കൊടുത്തു എന്നുള്ള വാർത്ത വരികയും നിങ്ങളും വിജിലൻസിന്റെ വാർത്ത കൊടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ വിജിലൻസ് കേസ് കൊടുക്കുമ്പോൾ ഒരു അഭിഭാഷകൻ കൂടിയായതുകൊണ്ട് അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോ സമാനമായി സമർപ്പിച്ച ഒരു വിജിലൻസ് കേസ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി പരിഗണിച്ച് തള്ളിക്കളയേണ്ടായി. അതിന്റെ പശ്ചാത്തലം കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതായത് 2 എലിമെന്റ്സ് ആണുള്ളത്. ഒന്ന്, ഇതിന് പാർട്ടികളുണ്ടാവും, കൈക്കൂലി വാങ്ങുന്നയാളും കൈക്കൂലി കൊടുക്കുന്നയാളും. അപ്പൊ അവർ തമ്മിൽ പണം കൈമാറി എന്നത് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം. വിജിലൻസ് കേസിന്റെ പ്രൈമാ ഫേസിയ ഒരു കേസ് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട പോയിന്റ്സ് ആണ് ഞാൻ പറയുന്നത്. രണ്ട് കക്ഷികൾ, അതിൽ രണ്ട് കക്ഷികൾ തമ്മിൽ പണം കൈമാറ്റം നടന്നു എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് മാത്രം ഒരു വിജിലൻസ് കേസ് നിൽക്കത്തില്ല. പിന്നെ വിജിലൻസ് കേസ് നിൽക്കണമെങ്കിൽ പണം കൊടുത്തയാൾക്ക് പണം വാങ്ങിയാൽ എന്തെങ്കിലും ഫേവർ വഴിവിട്ട് ചെയ്തിട്ടുണ്ടോ എന്നതാണ് അന്വേഷണ വിധേയമാണ്.